പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസന അൾത്താരയിൽ വന്ന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷിയാകാൻ സാധിച്ചതിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ നന്ദി പറയുന്നു. ആദ്യമായിട്ട് എൻ്റെ പേര് സിൽവിയ, എൻ്റെ ഹസ്ബൻഡ് ടിജോ. ഞങ്ങൾ കുറവിലങ്ങാട് നിന്ന് വരുന്നു. ഞാൻ നേഴ്സാണ്, അയർലൻഡിൽ വർക്ക് ചെയ്യാണ്. ഞങ്ങളുടെ ഫാമിലി അവിടെയാണ്. ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2019 ഡിസംബർ 6-ാം തീയതിയാണ്. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്നും വാങ്ങി തന്നിട്ടുണ്ട്. അങ്ങനെ 6 വർഷമായിട്ട് അമ്മയുടെ സംരക്ഷണയിൽ ഈശോയോടൊപ്പം ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഇവിടെ വരാൻ കാരണം, ഞാൻ അയർലൻഡിലായിരുന്ന സമയത്ത് ഞാനൊരു ജനറൽ നേഴ്സാണ്. ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ഒരു അവസരം വന്നു. പക്ഷേ അപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. മാതാവ് OET first attempt പാസ്സാക്കി എന്നെ അയർലൻഡിൽ എത്തിച്ചു. ഇനി ഇതൊരു അഹങ്കാരമാകുമോ എന്നൊരു പേടി കാരണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഞങ്ങളെ വേറൊരു ദേശത്തേക്ക് എത്തിക്കണമേ, ഞങ്ങളുടെ ഇഷ്ടമല്ല, എല്ലാം അങ്ങയുടെ ഇഷ്ടമെന്ന് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഉടമ്പടി നിയോഗമായി വെച്ചു. അങ്ങനെ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. ചെയ്ത പ്രോസസ്സിങ്ങൊക്കെ ഓക്കെ ആയിരുന്നു. അതിനുശേഷം എല്ലാം ഡിലേ ആയി. അങ്ങനെ എൻ്റെ കൂടെ രജിസ്ട്രേഷൻ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കയറിപ്പോയി. എൻ്റെ എല്ലാം ഡിലേ ആയി ഡിലേ ആയി വന്നു. അവസാനം ഒരു 1.5 വർഷത്തിന് ശേഷം എനിക്കും രജിസ്ട്രേഷൻ കിട്ടി. അതിന് പരിശുദ്ധ അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. കാരണം ഞാനത് ഉടമ്പടി വെക്കാൻ കാരണം എനിക്ക് മെറിറ്റില്ല. BSc നേഴ്സുമാർക്കാണ് ഓസ്ട്രേലിയയിൽ പോകാനുള്ള അവസരമുള്ളൂ. ജീനമായത് നമ്മുടെ ഓരോരുത്തരെയും ദൈവം ഓരോരുത്തർക്ക് വിധിച്ചിരിക്കുന്നതാണ്. കാരണം ദൈവത്തിൻ്റെ മഹത്വം എന്നിലൂടെ ലോകം തിരിച്ചറിയണം, അതിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിന് ഉടമ്പടി ഒരു നിമിത്തമായി. അങ്ങനെ ഞങ്ങളെ പ്രാർത്ഥനയിൽ, ഉടമ്പടി പ്രാർത്ഥനയിൽ കുടുംബം ഒന്നടങ്കം മുന്നേറി. വിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ ജപമാലയിലും വിശുദ്ധ വസ്തുക്കളും എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരിക്കും. എപ്പോഴും ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റാറില്ല. എവിടെ പോയെങ്കിലും വീടിന് പുറത്ത് എപ്പോൾ ഇറങ്ങിയാലും ഉടമ്പടി കാശുരൂപമില്ലാതെ ഞാൻ ഒരിടത്തേക്കും പോയില്ല. അങ്ങനെ രജിസ്ട്രേഷൻ കിട്ടി. അതിനുശേഷം അതിൻ്റെ മെറിറ്റല്ല, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് ഈശോ തന്ന സമ്മാനമാണെന്നാണ് ഞാൻ ഈ അൾത്താരയിൽ പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം നമുക്കൊരു ജോബ് കിട്ടണം. ഒരു എംപ്ലോയറെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കവിടെ PR കൂടി പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, രജിസ്ട്രേഷൻ തന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു ജോലി എനിക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം 1.5 വർഷമായിരുന്നു. ആ 1.5 വർഷം എനിക്കൊരു വിഷമമായിട്ട് തോന്നിയില്ല. ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പുതിയ പുതിയ അനുഭവങ്ങളാണ് തന്നത്. എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്ന വചനമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
അങ്ങനെ ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അനുഭവിക്കാൻ കിട്ടിയ 1.5 വർഷത്തെ ഓർത്ത് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു ദർശനമുണ്ടാവുകയാണ്. പരിശുദ്ധ അമ്മ ഒരു സിൽവർ ഗ്രേ ഉടുപ്പിട്ട് തല മുഴുവൻ കവർ ചെയ്ത് വളരെ തിടുക്കത്തിൽ ഉണ്ണീശോയുടെ കൈ പിടിച്ച്, കുഞ്ഞുണ്ണീശോയുടെ കൈ പിടിച്ച് ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ് ഡോർ തുറന്ന് ഓടി അകത്തോട്ട് കയറിയിട്ട് അവിടെ ഒരു ഓഫീസർ ഇരിപ്പുണ്ട്. അവരോട് പറയുകയാണ്, എൻ്റെ മോളുടെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ തന്നിട്ടുണ്ട്, ഒത്തിരി ഡിലേ ആയിട്ടുണ്ട്, അവളുടെ സങ്കടം എനിക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അമ്മ തിടുക്കത്തിൽ ഒരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഉണ്ണീശോയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം 10 ദിവസത്തിനുള്ളിൽ എനിക്ക് ഒരിടത്തുനിന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു ഇൻ്റർവ്യൂ കോള് എനിക്ക് വന്നു. കാരണം 200ഓളം ആപ്ലിക്കേഷൻസ് എൻ്റെ റിജക്റ്റ് ആയതാണ്. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ, ഇത് രജിസ്ട്രേഷൻ തന്നിട്ടും പിന്നെ ഞാൻ ക്വാളിഫൈഡ് അല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ അവിടെ ജോലി കിട്ടും? അങ്ങനെ വിഷമിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു. വിശുദ്ധ ബലിയിൽ മുറുകെ പിടിച്ചു, ജപമാലയിൽ മുറുകെ പിടിച്ച്, വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് കാശുരൂപം ഞാൻ ഒരിക്കലും കയ്യിൽ നിന്ന് താഴെ വെക്കില്ല. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. ഇൻ്റർവ്യൂവിൻ്റെ അന്ന് രാവിലെ ഞാൻ ലാപ്ടോപ്പിലും, ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു, ലാപ്ടോപ്പിലും എൻ്റെ നെറ്റിയിലും ഇരിക്കുന്ന സ്ഥലങ്ങളിലും വിശുദ്ധ തൈലം ചവിട്ടാത്തടത്ത് ഞാൻ തേച്ചു, വിശുദ്ധ ഉപ്പിട്ടു, കാശുരൂപം എൻ്റെ വലത് കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂവിൽ അവർ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്ക് ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതും പിന്നെ ഡിലേ ആയി. അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ പാർക്കിൽ നടക്കാൻ പോകും ഇടയ്ക്ക്, സമ്മറൊക്കെ ആകുമ്പോൾ. അപ്പോൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എപ്പോഴും സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. എന്ന് ഞാൻ 2019 മുതൽ അച്ഛൻ്റെ ടോക്കും അച്ഛൻ്റെ ധ്യാനവും ഈ സാക്ഷ്യങ്ങൾ ഒരിക്കലും മുടക്കാറില്ല. എപ്പോഴൊക്കെ അവസരം കിട്ടിയാലും ഞാനത് കേട്ടുകൊണ്ടേയിരിക്കും. കാരണം എനിക്കതൊരു ലഹരി പോലെയാണ്. അപ്പോൾ ഞാനത് വാഹനം ഓടിക്കുമ്പോഴും വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴും എവിടെ പോയാലും എനിക്ക് കിട്ടുന്ന അവസരമെല്ലാം ഞാൻ സാക്ഷ്യം കേൾക്കും. അതിന് ശക്തിയുണ്ട്. കാരണം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മുടെ അനുഭവങ്ങളായിരിക്കും. അതിനോട് കൂടി സമർപ്പിച്ചുകൊണ്ട് മാതാവേ എൻ്റെ അപേക്ഷ കേൾക്കണമേ, മറ്റുള്ളവരെയും എൻ്റെ സാഹചര്യത്തിലുള്ളവരെ അനുഗ്രഹിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാനും ദൈവത്തോടു കൂടി ആയിരിക്കാനും ഒരുപാട് അവസരം ലഭിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ പാർക്കിൽ നടക്കാൻ പോയ സമയത്ത് ജെറ്റിങ്ങനെ പോകും. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്കൈ കുറച്ചും കൂടെ നിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ 11 എന്നൊരു നമ്പർ എനിക്ക് കാണിച്ചിരുന്നു. എനിക്ക് അതിശയമായി പോയി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു, എന്താണ് 11 11 എന്നിങ്ങനെ. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോഴാണ് എനിക്ക് ഇൻ്റർവ്യൂവും കഴിഞ്ഞു, ഒത്തിരി നാൾ മുമ്പാണ്. അതിനുശേഷം എനിക്കാണ് 11 നവംബറിലാണ് എനിക്ക് ഓഫർ ലെറ്റർ വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് അങ്ങനെ ഒരു നീ വിഷമിക്കണ്ട, എപ്പോഴും കൂടെയുണ്ട്, സമയമെടുത്താലും കൂടെയുണ്ട് എന്നൊരു അടയാളമാണ് തന്നതെന്ന്. അങ്ങനെ ജോബ് ഓഫർ ലെറ്ററും കിട്ടി, കോൺട്രാക്റ്റൊക്കെ കിട്ടി. ഞങ്ങൾക്ക് ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയൻ PR visa അമ്മ തന്നു. ഞങ്ങളുടെ ഒരു കഴിവ് കൊണ്ടുമല്ല, ഉറപ്പായിട്ടും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ ശക്തിയാൽ ഈശോ അങ്ങ് ദാനമായി തന്നതാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഡ്രൈവിംഗ് ലൈസൻസിന് പോയപ്പോൾ ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ആ തീവ്രമായ പ്രാർത്ഥന വന്നില്ല. അങ്ങനെ ഞാൻ പോയി, അത് ഫെയിലായി. പിന്നത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഞങ്ങൾ വിശുദ്ധ വസ്തുക്കൾ കൊണ്ടുപോയിട്ട് ആ ഡ്രൈവിംഗ് ടെസ്റ്റ് സെൻറ്ററിൻ്റെ അവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അവിടെ ഞാൻ ആരും ചവിട്ടാത്തടത്ത് വിശുദ്ധ ഉപ്പിട്ടു. ഞങ്ങൾ വിശുദ്ധ ഉപ്പ് ഉള്ളിൽ കഴിച്ചു. അതുപോലെ തന്നെ ഉടമ്പടിത്തൈലം ഉപയോഗിച്ചു. വിശ്വാസപ്രമാണം ശക്തമായ രീതിയിൽ വണ്ടിക്കകത്തിരുന്ന് ഞങ്ങൾ ചെല്ലി. കാരണം നമുക്ക് കഴിവുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്കത് പാസ്സാകാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ കഴിവല്ല ദൈവമേ, എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിനായെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരും ആ സിറ്റുവേഷനിലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് 1000 നന്ദി. പിന്നെ എൻ്റെ ഇളയ മകന് വേണ്ടിയിട്ടാണ്. ഇളയ മോനെ ഇച്ചിരി ആസ്മാറ്റിക്കാണ്, പിന്നെ അഡിനോയിഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഇയറിൽ ഇവിടെ വന്നപ്പോൾ സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. സർജറി ചെയ്യാനായിട്ട് അന്ന് അഡ്മിറ്റ് ആകാൻ റെഡി ആയപ്പോഴാണ് ആസ്മാറ്റിക് ഉണ്ടായി. അങ്ങനെ സർജറി ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. മാതാവിനോട് പ്രത്യേക നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളായ ഉടമ്പടി തൈലം എപ്പോഴും കുരിശ് വരച്ചതിന് ശേഷം അവന് നെറ്റിയിൽ രാവിലെയും വൈകുന്നേരവും അതുപോലെ തൊണ്ടയിലും മൂക്കിലും ഒക്കെ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ചെക്ക് ചെയ്തപ്പം അവന് സർജറി വേണ്ട, അഡിനോയിഡിൻ്റെ പ്രോബ്ലം ആയിട്ടില്ല, പക്ഷേ സർജറി വേണ്ട എന്ന് ഡോക്ടർ എഴുതി തന്നു. അതിന് അമ്മ മാതാവിന് 1000 നന്ദി. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് ഒത്തിരി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ചാപ്പലുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ അവിടെ പോയി പ്രാർത്ഥിക്കും. ആ സമയത്ത് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാരണം നമുക്ക് മാതാവ് കാണിച്ചു തരും, ഇന്നയാൾക്ക് ഈ പത്രം കൊടുക്കുക, ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയണം. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ കറക്റ്റ് എൻ്റെ മുന്നിൽ ഈശോ മാതാവ് കാണിച്ചു തരും, ഇന്നയാൾക്ക് നീ കൊടുക്കുക, ഈശോയെക്കുറിച്ച് സാക്ഷ്യം പറയണമെന്ന്. അങ്ങനെ ആ പത്രപ്രവർത്തനം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അതുവഴി 2-3 ഫ്രണ്ട്സ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. അതിലൊരാൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കവിടെ കാറ്റഗിസം ടീച്ചറായിട്ട് പഠിപ്പിക്കാനായിട്ടൊരു അവസരം ദൈവം തന്നു. ശരിക്കും അവിടെ സൺഡേ ഒക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡബിൾ പേയ്മെൻ്റ് ആണ്. പക്ഷെ ഞാനത് ദൈവത്തിന് വേണ്ടി എനിക്ക് വേണ്ടി വിശേഷവിധിയായി നീ എന്ത് ചെയ്തു എന്ന് ഈശോ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനായിട്ട് ഒരാഗ്രഹത്തിന് പേരിൽ ഞാൻ സൺഡേ ഡ്യൂട്ടിയെല്ലാം കളഞ്ഞ് അവിടെ സാറ്റർഡേ നൈറ്റ് കഴിഞ്ഞ് ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാനായിട്ട് പോകുമായിരുന്നു. അതിനൊത്തിരി നന്ദി. കാരണം ദൈവത്തെക്കുറിച്ച് ഒരു വചനം കുഞ്ഞു മക്കളോട് പറഞ്ഞു കൊടുക്കുന്നതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. അതിനായി എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ അനാഥാലയങ്ങളിൽ പൈസ കൊടുക്കാറുണ്ട്, ക്യാൻസർ രോഗികൾക്ക് ഫണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഭവനം വെക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സഹോദരനെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, നമ്മുടെ ഒരു കഴിവുമല്ല. അങ്ങനെ ജീവിതത്തിൽ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മ കൂടെ നടന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു തരുന്നതിനോർത്ത് ഒരു അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ. സിൽവിയ മോൾ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ നന്മകളെ, ആത്മീയ വളർച്ചയെ സന്തോഷത്തോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടുവാൻ വേണ്ടിയുള്ള മകളുടെ പരിശ്രമങ്ങളെയാണ്. GNM മാത്രം പഠിച്ച ഒരു മകളാണ്. അതുകൊണ്ട് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടുക അത്ര എളുപ്പമായിരുന്നില്ല, ഏറെ പ്രയാസമുള്ളൊരു കാര്യവുമായിരുന്നു. എങ്കിലും മകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, എൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ, ഈശോയുടെ കൃപയാൽ മാത്രം എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ അമ്മ മാതാവിനെ സഹായിച്ചുവെന്ന്. മുന്നോട്ട് പോകുമ്പോൾ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. കുറേയധികം നാളായിട്ടും ജോലി ലഭിക്കുന്നില്ല. എന്നാൽ ആ ഒരു 1.5 വർഷത്തോളം അമ്മയെ കൂടുതൽ അറിയുവാൻ, ഉടമ്പടി ജീവിതം എന്തെന്ന് കൂടുതൽ മനസ്സിലാക്കുവാൻ, മറ്റുള്ളവർക്ക് കൂടുതൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, എന്നെ തന്നെ കൂടുതൽ ആത്മീയമായി ആഴപ്പെടുത്തുവാൻ, വളർത്തുവാൻ പരിശുദ്ധ അമ്മ ആ നാളുകളിൽ എന്നെ സഹായിച്ചുവെന്ന് നന്ദിയോടുകൂടി ഓർത്താണ് മകൾ പറയുക. ഒരു ദിനം ഞാനിങ്ങനെ ഒരു ദർശനം പോലെ കാണുന്നു, അമ്മ മാതാവ് ഒരു ഉണ്ണിയേശുവിനെയും വളരെ പൊടിയായി ഉണ്ണിയേശുവിനെയും പിടിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് തള്ളി തുറന്ന് അകത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ സംസാരിക്കുന്നതായി കേൾക്കുന്നു, എൻ്റെ ഒരു മകൾ ഇവിടെ അപേക്ഷ തന്നിട്ട് കുറച്ചധികം നാളായി, എനിക്കിനി അത് സഹിക്കാനാവില്ല, വേഗം പരിഗണിക്കണമെന്ന്. മകൾ പറയുന്നുണ്ട്. ആ ദർശനം കണ്ട് 10-ാമത്തെ ദിവസം അവിടെ മകൾക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നു. ഇൻ്റർവ്യൂ തൻ്റെ കഴിവിനാലല്ല, അമ്മയുടെ കൃപയാൽ മാത്രം നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്യുവാൻ സാധിക്കുന്നു. കഠിനമായതൊന്നും ചോദിക്കാതെ മകൾക്ക് പറയുവാൻ പറ്റുന്ന രീതിയിൽ മാത്രം ഓരോന്നും ചോദിക്കുകയും മകള് മറുപടി നൽകുകയും ചെയ്തു. അങ്ങനെ ജോലി ലഭിച്ചതിൻ്റെ സന്തോഷമാണ് രണ്ടാമത് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, എപ്പോഴും ഉടമ്പടി നമുക്ക് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. ഉടമ്പടി നമ്മൾ ജീവിക്കുമ്പോൾ ഉടമ്പടി നമ്മളിൽ ആക്ടിവേറ്റ് ആണെങ്കിൽ അത് നമുക്ക് അടയാളങ്ങളിലൂടെ നിരന്തരം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് മകൾ പറയുക. അത് സഹായകനായി ആരെങ്കിലും എത്തും, അല്ലെങ്കിൽ നമ്മുടെ ഭാരങ്ങളെ ലഘൂകരിച്ചു തരും, അല്ലെങ്കിൽ സമയം ചുരുക്കി തരും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് എന്തെങ്കിലും വാക്കോ പ്രവൃത്തിയോ ആയി നമുക്ക് ഗുണകരമാകുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും ഇടപെടുന്നത് നമുക്കത് കണ്ണിൽ കാണിച്ചു തരും. മകൾ അത്തരമൊരു സന്ദേശമാണ് ആ കാണുന്നൊരു കാഴ്ചയിലൂടെ പെട്ടെന്ന് മാതാവിൻ്റെ ഇടപെടൽ ജോലിയായി തീരുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് സാക്ഷ്യപ്പെടുത്തിയത് രണ്ടുപേർക്കും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതാണ്. അതും പറയുന്നുണ്ട്, ഒട്ടും നിസ്സാരമല്ല വിദേശത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഒന്ന് നേടിയെടുക്കുക. എന്നാൽ യാതൊരു ക്ലേശവുമില്ലാതെ സന്തോഷത്തോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നിയോഗം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ സമ്മാനം എന്നതുപോലെ രണ്ടുപേർക്കും ആ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കുവാൻ വേണ്ടി സഹായിച്ചുവെന്ന്. അതുപോലെ രോഗവിഷയങ്ങളെയും സൗഖ്യങ്ങളെയും പ്രത്യേകമായിട്ട് മകള് എടുത്തു പറയുന്നുണ്ട്. മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത ഉടമ്പടിയിലാണ് എന്ന് പറയുന്നതിന് എനിക്കെപ്പോഴും എൻ്റെ ഉടമ്പടിയുടെ സംരക്ഷണത്തിൻ്റെ അടയാളം കൂടെയുണ്ട്. അതെൻ്റെ ഉടമ്പടി കാശുരൂപമാണ്. ഒരിക്കൽ പോലും അതിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചിട്ടില്ല. എപ്പോഴും എൻ്റെ ഉടമ്പടി കാശുരൂപം എന്നോടൊപ്പം ഞാൻ എവിടെയൊക്കെ സഞ്ചരിക്കുന്നുവോ അവിടെയൊക്കെ ഞാനത് സൂക്ഷത്തോടു കൂടി കൊണ്ടുപോകും. കാരണം അമ്മ മാതാവ് എൻ്റെ ഒപ്പം വരുന്നതിന്, എന്നെ സഹായിക്കുന്നതിന് വേണ്ടി ഞാനതിനെ അതെപ്പോഴും ആദരവോടുകൂടി കാണുമായിരുന്നു. മറ്റൊന്ന് മകൾ പറയുന്നുണ്ട്, എനിക്ക് സാക്ഷ്യം കേൾക്കുന്നത് ലഹരിയായിരുന്നു. അച്ഛൻ്റെ ധ്യാനവും അതോടൊപ്പം തുടർച്ചയായ സാക്ഷ്യം കേൾക്കലുമാണ് എൻ്റെ ഈ നാളുകളിലുള്ള ജീവിതത്തെ മുഴുവനും മുന്നോട്ട് നയിച്ചു കൊണ്ടിരുന്നത്. നമ്മൾ എന്താണ് ദൈവത്തിന് ജീവിതത്തിൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട്, പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് മകൾ പറയുക. അന്ന് വരെ കയ്യിൽ സൂക്ഷിക്കാത്തൊരു കാശ് രൂപം ഒരിക്കലും കൈമോശം വരാതെ സൂക്ഷിക്കുന്നുവെന്നത്. അന്ന് വരെ മറ്റു പലതും കേട്ടുകൊണ്ടിരുന്ന കണ്ടുകൊണ്ടിരുന്ന ജീവിതത്തിൽ ഉടമ്പടി ധ്യാനവും ഉടമ്പടി സാക്ഷ്യവും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തീർന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, എനിക്ക് വേണമെങ്കിൽ സൺഡേയിൽ ജോലി ചെയ്താൽ കൂടുതൽ പണം കിട്ടും. ഞാനത് ഉപേക്ഷിച്ചുകൊണ്ട് അത് കർത്താവിനെ പറഞ്ഞു കൊടുക്കുവാനുള്ള മതബോധനത്തിന് വേണ്ടുന്ന സമയമായി ഞാനതിനെ മാറ്റിയിരുന്നു. കാരണം എൻ്റെ ചെറിയ ത്യാഗങ്ങൾ വിശേഷബുദ്ധിയായി ഈശോയ്ക്ക് വേണ്ടി, അമ്മ മാതാവിന് വേണ്ടി ഞാൻ ചെയ്യുന്നതൊക്കെയും കൂടുതൽ സംരക്ഷണമായി, കൂടുതൽ അനുഗ്രഹമായി, കൂടുതൽ കൃപയായി എൻ്റെ കുടുംബത്തിന് അമ്മ മാതാവും ഈശോയും മാറ്റിത്തരുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി വേരുറക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം കൊണ്ടുവരും. ലോകത്തിൻ്റെ പുറകെ ഓടില്ല, പണത്തിന് പുറകെ ഓടില്ല, നമുക്ക് തന്നെ ശ്വാസം മുട്ടിയിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ പരക്കം പായില്ല. മറിച്ച് നമ്മൾ ശാന്തരാകും, മറിച്ച് നമ്മൾ ദൈവഹിതത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കും, മറിച്ച് നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ അറിഞ്ഞുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ലോകത്തിൻ്റെ മോഹങ്ങളല്ല ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളാണ് എൻ്റെ ജീവിതത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. അതാണ് ശരിയായ ദൈവമഹത്വമുള്ള, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന കാമ്പുള്ള ഉടമ്പടി എന്ന് നമ്മൾ പറയുക. ആ ഉടമ്പടി ജീവിതം നമുക്ക് സ്വന്തമാക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.